ഞാൻ നേരത്തെ പഠിച്ചിട്ട് വന്നെങ്കിലും ഞാൻ പറയായിരുന്നെങ്കിൽ ചേട്ടാ, എന്താ പറയാ, എന്തുട്ടാ ഗഡികളെ, സുഖാണോ എന്ന് അങ്ങനെ തന്നെ ഇടുള്ളൂ, കുഴപ്പമില്ലല്ലോ. എന്തുട്ടാ വിശേഷം, സുഖല്ലേ? നമ്പൂതിരിയൊക്കെ കയറി വന്നു.
അപ്പൊ എന്തായാലും തൃശ്ശൂർ ഭാഷ ഗഡി ഇല്ലാതെ അത് കംപ്ലീറ്റ് ആവില്ല. അപ്പൊ എന്തുട്ട് സ്റ്റാർ എന്ന് ചോദിച്ചേ.
എന്തുട്ടിഷ്ടാ? പൂരം കഴിഞ്ഞില്ലേ? വരാൻ പോകുന്ന ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ ആ, പുതിയതും ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള ബിഗ്ഗസ്റ്റ് ഷോറൂമാണ് നമ്മളിപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഒത്തിരി അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഞാൻ വിചാരിച്ചു നമ്മൾ യൂഷ്വലി എറണാകുളം കൊച്ചിയിലൊക്കെയാണ് ഇത്രയും വലിയൊരു ജ്വല്ലറി കാണുന്നത്, because അത്രയും യൂണിക് ആയിട്ടുള്ള എല്ലാത്തരം സ്വർണ്ണാഭരണങ്ങളുമുണ്ട്. പിന്നെ ഇവര് സ്വർണം ഓൾറെഡി മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ ആ, എനിക്ക് തോന്നുന്നു ഏറ്റവും ഗുണമേന്മയുള്ള ആ, സ്വർണ്ണമാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. പണിക്കൂലി സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവരിൽ നിന്നും സ്വർണം ആ, വാങ്ങാൻ കഴിയും. അതും ഏറ്റവും കുറഞ്ഞ വില, മേക്കിംഗ് ചാർജിൽ കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല ഗുണമേന്മയുള്ള സ്വർണം. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്. അടുത്ത ദിവസങ്ങളിലൊക്കെ ഈ ഒരു ഉദ്ഘാടനം പ്രമാണിച്ച് നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒന്നര ശ- ഒന്നര ശതമാനം ആ, പണിക്കൂലി കുറവിലാണ് കൊടുക്കുന്നത്. അങ്ങനെ എന്താ പറയുക, ഒത്തിരി പ്രത്യേകതകളുണ്ട്. എല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സ്വർണം ഇപ്പോൾ നമ്മൾ ചേട്ടൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നു. ഡെഫിനറ്റ്ലി ഇൻ ഫ്യൂച്ചർ എനിക്കും സ്വർണത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ വരും. എല്ലാവിധ ആശംസകളും നേരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു മാനുഫാക്ചേഴ്സ് ജ്വല്ലറിയുടെ പിന്നിൽ നിൽക്കുന്നത് ഒരു പതിനൊന്ന് പേരടങ്ങുന്ന, അതെ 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 ഒരു വലിയൊരു ഒരു എന്താ പറയാ സ്ട്രെങ്ത് തന്നെയാണത്. ആ, എല്ലാവരും എനിക്ക് തോന്നുന്നു സ്റ്റേജിലേക്ക് വരുന്നേ ഉള്ളൂ അല്ലേ? ആ, ജോയി ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പം ആ, അതെ, എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you so much.
Thank you so much. അപ്പൊ തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട് ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഹണി സംസാരിക്കും. അതിനു മുൻപായിട്ട് ഒരു welcome, വളരെയേറെ സന്തോഷത്തോടു കൂടി നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും പ്രിയങ്കരനായ ഇന്ന് ഈ ചടങ്ങിലേക്ക് നമ്മളെല്ലാവർക്കും ഒരു വേദി ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാൻ ശ്രീ.
ഫസ്റ്റ് സെയിൽ ഇവിടെ ചെയ്താലോ? ഫസ്റ്റ് സെയിൽ ഇവിടെ ചെയ്താലോ?
അതെ, ഇവിടുന്ന് ഇവിടുന്ന് ഇട്ടിട്ട് പോകാലോ.
First sale.
First sale ചെയ്യാം.
ആ, ഇനി ഇവരിങ്ങനെ എല്ലാവരും മാറും, മൊത്തം മാറും. കറക്റ്റാ.
ഇവിടുന്ന് ചെയ്യാം അല്ലേ?
ഇവിടെ ഇവിടെ വിളിച്ചോളൂ. ഫസ്റ്റ് സെയിൽ ഡയമണ്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാലേ ആകെ ഉണ്ടാവും.
ഇപ്പൊ നിങ്ങൾ സെറ്റാണ്. ഇനി ഇറങ്ങി കഴിഞ്ഞാൽ ഇത് കിട്ടും നിങ്ങൾക്ക്.
ഹണി ചേച്ചിക്ക് ലൈറ്റ് വെയിറ്റ് ഗോൾഡാണോ ഇഷ്ടം?
ആ ഫസ്റ്റ്
ഈ ക്ലാ- ഈ ക്ലാ- ഈ ക്ലാസ് ഒക്കെ
കൊടുത്താൽ നിങ്ങൾക്കത് സ്വന്തമാക്കാൻ കഴിയും. അങ്ങനെയൊക്കെ ഒത്തിരി പ്രത്യേകതകളുണ്ട്. പിന്നെ സ്വന്തമായി ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയ ടീമാണ് ഇവര്.
ആ, അതാണ് ഇതിന്റെ
അപ്പൊ അതുകൊണ്ട് തന്നെ പണിക്കൂലി ഭയങ്കര കുറവായിട്ടായിരിക്കും നിങ്ങൾക്ക്, ഇല്ലാതെ ഭയങ്കര കുറവായിട്ടായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്
ഇടനിലക്കാരില്ല. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ചെയ്തത്. ഇടനിലക്കാർ ഞങ്ങൾക്കില്ല. ഞങ്ങൾ തന്നെ മാനുഫാക്ചേഴ്സ്, ഞങ്ങൾ തന്നെ റീറ്റെയിലേഴ്സ്.
ചെയ്യുന്നത്.
ഓഫീസുകൾ പലതും വെച്ചിട്ടുണ്ട്, നമ്മൾ ഗിഫ്റ്റുകൾ വെച്ചിട്ടുണ്ട്.
ഒന്നര ശതമാനത്തിലാണ് പണിക്കൂലിയിലാണ് ഇന്ന് ഐറ്റം കൊടുക്കണത്. ആ, ഇന്നും നാളെയും.
പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ നറുക്കെടുപ്പുണ്ട് അല്ലേ?
നറുക്കെടുപ്പുണ്ട്.
കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളിയായിട്ടില്ലേ? കുറേ കളക്ഷൻസ് ഉണ്ട്. എല്ലാ, എനിക്ക് തോന്നുന്നു എല്ലാ
തൂക്കം വേണ്ടടാ, പോട്ടെ വിട്. എത്ര വേണമെങ്കിൽ വെക്കാലോ, അപ്പൊ തൂക്കം ഒരു വിഷയമല്ല.
എല്ലാത്തരം ഉണ്ട് നമ്മുടെ ഡയമണ്ട്, gold precious.
K M J ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ജ്വല്ലറിയാണ്.
Sure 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 thank you.
എല്ലാത്തരം വെറൈറ്റീസ് ഓഫ് ആഭരണങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ ആ, വേറെ ചെയ്യുന്നത് ഗോൾഡാണ്, ട്രഡീഷണൽ ആണെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാം ഉണ്ട്, ട്രഡീഷണൽ ഉണ്ട്, നമുക്ക് ഇമ്പോർട്ടഡ് ഉണ്ട്.
ട്രഡീഷണൽ ഉണ്ട്.
അതിൽ ഓൾ ഇന്ത്യയിലെ എല്ലാ വക ഓർണമെന്റ്സും നമ്മളിവിടെ കളക്ഷൻസ് ഉണ്ടായി.
അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത
പിന്നെ ലൈറ്റ് വെയിറ്റ്, ലൈറ്റ് വെയിറ്റ്
ഓണാണോ?
ലൈറ്റ് വെയിറ്റ് ആണ്. യെസ്, ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ.
ഒന്ന് കൊടുക്കാം.
ശരി,
ചന്ദ്ര, നമ്മുടെ ആ ഒരു ഇവിടുത്തെ മൂന്നെണ്ണത്തിൽ ഏതാ ഇഷ്ടപ്പെട്ടത്? ചെല്ലു, അങ്ങോട്ട് ചെല്ലു.
എനിക്കെല്ലാം ഇഷ്ടമായി. എനിക്ക് ഏതാണ് തരുന്നതെന്നനുസരിച്ചായിരിക്കും.
അതെ,
ഡെഫിനറ്റ്ലി ഉണ്ടെങ്കിൽ,
അത് വേറെ സംശയം വേണ്ട, ഇങ്ങോട്ട് തന്നെ വരിക.
അതായത് കല്യാണം ഉണ്ടെങ്കിൽ അതാണ് അതിന്റെ കാര്യം.
കല്യാണം ഉണ്ടെങ്കിൽ.
അതെ. Hello hello, I would like to ask one question to ഇത് ഇത് ചമ്പനീർ പൂക്കളിട്ട നടൻ, നമ്മുടെ തന്നെ ഡയറക്ടറുടെ മകൻ.
നമുക്ക് ഇത്ര ക്രൗഡിൽ പറ്റില്ല, അത് ഭയങ്കര ഒരു പോസിബിൾ അല്ല അത്. അപ്പൊ നമുക്കൊന്ന്